ഗസ്സ, ഈ മനുഷ്യത്വവിരുദ്ധത ലോകം ഇനിയും കണ്ടുനിൽക്കും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സൈനിക ആക്രമണവും ഉപരോധവും ഒരുമിച്ച് കൊണ്ടുപോകുകയാണ് ഇസ്രായേല്. മരുന്നും ഭക്ഷണവും എത്താനുള്ള സർവ്വവഴികളും അടയ്ക്കുന്നു. പുനർനിർമ്മാണത്തിനായുള്ള ഏത് ശ്രമവും തടയുന്നു. പരിമിത സഞ്ചാര സ്വാതന്ത്ര്യം പോലും തിരിച്ചെടുക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ സേന. ഗസ്സക്ക് നേരെ ഇസ്രായേലിന്റെ അധിനിവേശ ആക്രമണം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ എങ്ങുമെത്താതെ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. ഗസ്സയെ പൂർണ്ണമായി ഒഴിപ്പിച്ച് വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന് നിർദ്ദേശിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രക്ഷാകർതൃത്വം ആക്രമണ വ്യാപനത്തിന്റെ പുതിയ തരംഗത്തിലേക്ക് നീങ്ങാൻ നെതന്യാഹു സർക്കാരിന് ആത്മവിശ്വാസം പകരുകയാണ്. ഈ ചെറു ഭൂപ്രദേശം പൂർണ്ണമായി കീഴടക്കാനുള്ള പദ്ധതികളാണ് അണിയയിൽ ഒരുങ്ങുന്നതെന്ന് വാർത്താഗ് വ്യക്തമാക്കുന്നു. ഈ മനുഷ്യത്വവിരുദ്ധത ലോകം കണ്ടു നിൽക്കുമ്പോൾ, ഒരു അന്താരാഷ്ട്ര ഏജൻസിക്കും ചെറുവിരലനക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ ഫലസ്തീന് ജനതയുടെ സത്യം ആവർത്തിച്ചു പറയുകയെന്നതാണ് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം. ഗസ്സ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയെന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. മന്ത്രിസഭാ തീരുമാനത്തിനു പിന്നാലെ റിസർവിലുള്ള ആയിരക്കണക്കിന് സൈനികരോട് തിരികെ വരാന് സൈനിക മേധാവി നിർദ്ദേശിച്ചു. ആട്ടിയോടിക്കല് പദ്ധതിയുടെ ഭാഗമായി വടക്കന് ഗസ്സ പൂർണ്ണമായും ഒഴിപ്പിക്കും. ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ഫലസ്തീനികളെ തെക്കന് ഗസ്സയിലൊതുക്കും. ഇവിടെ മാനുഷിക സഹായം എത്തിക്കാന് ഹമാസിനെയും അന്താരാഷ്ട്ര ഏജൻസികളെയും അനുവദിക്കില്ല. മാനുഷിക സഹായങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുക്കും. ട്രംപ് അടുത്തയാഴ്ച പശ്ചിമേഷ്യയിലെത്തുമെന്നും അതോടെ ഈ പദ്ധതി നടപ്പാക്കിത്തുടങ്ങുമെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സൈനിക ആക്രമണവും ഉപരോധവും ഒരുമിച്ച് കൊണ്ടുപോകുകയാണ് ഇസ്രായേല്. മരുന്നും ഭക്ഷണവും എത്താനുള്ള സർവ്വവഴികളും അടയ്ക്കുന്നു. പുനർനിർമ്മാണത്തിനായുള്ള ഏത് ശ്രമവും തടയുന്നു. വെടിനിർത്തൽ കരാര് നിലവിൽ വന്നപ്പോൾ സാധ്യമായ പരിമിത സഞ്ചാര സ്വാതന്ത്ര്യം പോലും തിരിച്ചെടുക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ സേന. വെടിനിർത്തൽ സമയത്ത് വടക്കന് ഗസയിലേക്ക് തിരിച്ചുവന്ന മനുഷ്യർക്കു മേലാണ് വീണ്ടും പലായനം വിധിക്കുന്നത്. ഈ അലച്ചിലും ഭയവും പട്ടിണിയും ഗസ്സ ജനതയെ ആത്യന്തിക നാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള മൂവായിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങൾ മരണാസന്നരാണെന്ന് വിവിധ ഏജൻസികൾ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ മുഴുപട്ടിണിയിലാണ്. ഹമാസ് ബന്ദിയാക്കിയവരെ മോചിപ്പിക്കാൻ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടുന്നത്? ആശുപത്രികളുടെ നില പരിതാപകരമാണ്. ആക്രമണത്തിൽ പകുതിയും തകർന്ന ആശുപത്രികൾ അടിസ്ഥാന സൗകര്യങ്ങളോ ഔഷധമോ ഇല്ലാതെ പേരിനു മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വൈദ്യുതി കൂടി മുടങ്ങിയതോടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തേണ്ട ഗതിയാണ്. അന്താരാഷ്ട്ര സഹായം ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങൾ വിതരണം ചെയ്യുമേ എന്നാണ് ഇസ്രായേലിന്റെ ശാഠ്യം. ദുരിതാശ്വാസത്തെ പോലും ആക്രമണതന്ത്രമാക്കി മാറ്റുകയാണ് ഇവര്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നടക്കുന്ന വംശഹത്യാ വിചാരണയിൽ ഈ കൊടുംക്രൂരത ചർച്ചയായിട്ടുണ്ട്. യു എസിന്റെ പിന്തുണയോടെയാണ് ഈ പട്ടിണിക്കിടൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താ ലേഖകരെ കണ്ടപ്പോൾ ട്രംപ് പറഞ്ഞതിങ്ങനെയാണ്: ഗസ്സയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്. ദുരിതാശ്വാസ വിതരണം ഹമാസ് അസാധ്യമാക്കുന്നു. ഗസ്സയിലെ ജനങ്ങളോട് ഹമാസ് വളരെ മോശമായി പെരുമാറിയതിനാൽ ഞങ്ങൾ അവരെ സഹായിക്കാൻ പോകുന്നു. നെതന്യാഹു പറയുന്നു. ട്രംപ് അത് ആവർത്തിക്കുന്നു.
മുമ്പൊരിക്കലുമില്ലാത്ത വിധം ഉന്മൂലനത്തിന്റെ വക്കിലാണ് ഗസ്സയിലെ ജനങ്ങള്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് പ്രത്യാക്രമണത്തിന് പിറകെ ആരംഭിച്ച വംശഹത്യ ആക്രമണം തത്കാലം അവസാനിക്കുമെന്ന പ്രതീക്ഷ പകരുന്നതായിരുന്നു ജനുവരി പത്തൊമ്പതിന് നിലവിലുവന്ന വെടിനിർത്തൽ കരാര്. മൂന്ന് ഘട്ടങ്ങളുള്ള കരാറിന്റെ ആദ്യഘട്ടം കൃത്യമായി നടപ്പാക്കപ്പെട്ടതുമാണ്. യു എസിന്റെ മുൻകൈയിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മാധ്യസ്ഥ്യത്തിൽ നിലവിലുവന്ന ആ കരാറിന്റെ ഭാഗമായി മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറായതാണ്. കരാറിന്റെ മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാകും വരെ കാത്തിരിക്കാൻ തയ്യാറാണെന്ന് ബന്ദികളുടെ ബന്ധുക്കളടക്കം ഇസ്രായേലിലെ പൗരസമൂഹം ഒന്നടങ്കം നെതന്യാഹുവിനോട് പറഞ്ഞതുമാണ്. എന്നാൽ തന്റെ ഭരണസഖ്യത്തിലെ തീവ്രവലതുപക്ഷ കക്ഷികളെ തൃപ്തിപ്പെടുത്താനും തനിക്കെതിരെ കോടതിയിൽ കിടക്കുന്ന കേസുകളിൽ തുടരു നടപടി തടസ്സപ്പെടുത്താനും ആക്രമണത്തുടർച്ച അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ നെതന്യാഹു ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാറിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. പിന്നെ ക്രൂരമായ ആക്രമണം പുനരാരംഭിച്ചു. ഒരർത്ഥത്തിൽ ഇത് നെതന്യാഹുവിന്റെ മാത്രം പദ്ധതിയല്ല. ട്രംപിനും മരുമകന് ജെറാൾഡ് കുഷ്നർക്കും ഗസ്സ ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി മാത്രമാണ്. അവർക്ക് ഗസ്സയുടെ പുനർനിർമ്മാണത്തിലല്ല താത്പര്യം, അവിടെയുള്ളവരെ കുടിയൊഴിപ്പിക്കലിലാണ്. വാസയോഗ്യമല്ലാത്ത പാഴ്ഭൂമിയായിത്തീർന്നിട്ടു വേണം സ്വന്തമാക്കാന്. അതുകൊണ്ട് വെടിനിർത്തലല്ല, ആക്രമണത്തുടർച്ചയാണ് ട്രംപിന് വേണ്ടത്. തിങ്കളാഴ്ച ട്രംപ് വരും മുമ്പ് സമ്പൂർണ്ണ അധിനിവേശ പദ്ധതി നടപ്പാക്കില്ലെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ സൗമനസ്യമൊന്നുമല്ല, വിലപേശലാണ്. ഒറിജിനൽ വെടിനിർത്തല് കരാര് കീറിയെറിഞ്ഞ് തന്റെ ഇംഗിതം നടപ്പാക്കുന്ന പുതിയ കരാര് പ്രാബല്യത്തിലാക്കാനുള്ള തന്ത്രമാണിത്. ഇതിന് മാധ്യസ്ഥ രാജ്യങ്ങൾ വഴങ്ങരുത്. ഗസ്സയില് ഗസ്സക്കാരുടെ നിർണയാവകാശം തിരിച്ചുവരണം. ഹമാസ് കസ്റ്റഡിയിലുള്ള ബന്ദികളെ സ്വദേശത്ത് തിരിച്ചെത്തിക്കണം.